ഞങ്ങളിന്ന് ഇവിടെ കർമ്മേൽ സ്നേഹനിലയം വാർദ്ധക്യകാല ശുശ്രൂഷ കേന്ദ്രം, registration number two six nine six three, പകൽ വീട്, വൃദ്ധാലയം, രോഗി വിശ്രമ സങ്കേതം. ഞങ്ങളിങ്ങനെ സ്നേഹാലയം എന്ന് പറയും, തേവലക്കര മൈനാഗപ്പള്ളിയിലേക്ക് പോകുന്ന റൂട്ട് തേവലക്കര ഹോളി ട്രിനിറ്റി സ്കൂളിൻ്റെ തൊട്ടടുത്താണ് ഈ സ്നേഹാലയം. അപ്പോൾ അവിടെ ഞങ്ങൾ കാണുകയും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ് ഇവിടെ. Okay, thank you. ഇവിടെ എത്ര പേരുണ്ടാവും ഇവിടെ മൊത്തത്തിൽ?
മൊത്തത്തിൽ അമ്പത്തഞ്ച് പേര്.
അമ്പത്തഞ്ച് പേരിൽ എങ്ങനെയാണ് ഇവിടെ സ്ത്രീകളും പുരുഷന്മാരും ഉണ്ട് അല്ലേ?
ആ അന്തേവാസികളായിട്ട് മൂന്ന് സ്ത്രീകളും ഒരു നേഴ്സും ലേഡി നേഴ്സും പിന്നെ
അത് പ്രത്യേകം പ്രത്യേകം. ആ ആ ആ ഹാ ബാക്കി പുരുഷന്മാരാണോ?
വേറെ പുരുഷൻ ബാക്കിയെല്ലാം ഉണ്ട്.
അന്തേവാസികൾ മൂന്ന് സ്ത്രീകളേ ഉള്ളൂ.
ഏ അന്തേവാസികൾ മൂന്ന് പേര്, ഒരു നേഴ്സ്.
മൂന്ന് സ്ത്രീ. ഈ ഈ സ്ഥലമൊക്കെ സ്വന്തമാണോ?
അല്ല അല്ല, ഇത് വാടകയ്ക്ക്.
അല്ലേ? ഓ, അപ്പോൾ ഇതിവിടെ വാടകയ്ക്കാണ് ഈ ഇതിവിടെ നടക്കുന്നത്. അവിടെ ഈ ഇത് എന്തെങ്കിലും സംഘടനയാണോ ഇതിൻ്റെ പിന്നിൽ?
ഇല്ലില്ല, സംഘടനയൊന്നുമല്ല. അച്ഛൻ അച്ഛൻ്റെ മനോജ് അച്ഛൻ്റെ സ്വന്തമായിട്ടുള്ള ഒരു മാനസികമായിട്ട് ഒരു ഇത് തോന്നി അങ്ങനെ.
ഈ അച്ഛൻ അച്ഛന് മനോജച്ഛൻ്റെ മനോജച്ഛൻ ഏത് ഏത് സഭയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന മനോജ്?
ഇത് യാക്കോബായ.
യാക്കോബായ സഭ. ആ, യാക്കോബായ സഭയിലെ മനോജ് കോശി വൈദ്യനാണ്.
അച്ഛന് നാലഞ്ച് പേരെ ഫുഡ് കൊടുത്ത് അവരെ സെർവ് ചെയ്യണം എന്നുള്ള ഒരു രീതിയിലുള്ള ഒരു ആഗ്രഹത്തിൽ സ്ഥാപിച്ചതാണ്.
അങ്ങനെ ഒരു ആഗ്രഹത്തിന് ആ ഓക്കെ ഓക്കെ ഒരു നല്ല ശ നല്ല ശമരിയക്കാരൻ എൻ്റെ ആ ആ ആഗ്രഹത്തിന് അച്ഛനിങ്ങനെ തുടങ്ങിയതാണ്.
ആ നല്ല ശൗര്യക്കാരനായിട്ട് തന്നെ തുടങ്ങി.
ഇപ്പൊ ഇത് പക്ഷേ വാടകയ്ക്കാണ് നടക്കുന്നതെന്നാ പറയുന്നത്. വാടക ആ മാറി മാറി വാടകയ്ക്ക് വന്നു.
വാടകയ്ക്ക് ഇത് നാലാമത്തെ വാടക വീടാണ്. ആ മാറി മാറി വാടകയ്ക്ക് എടുത്തേക്ക്. ഇനി പുതിയതായിട്ടൊരു സ്ഥലം ഒരുക്കുന്നുണ്ട്, അത് ഒരുക്കിക്കൊണ്ടിരിക്കുക.
ആ
അതിൻ്റെ ഫൗണ്ടേഷനൊക്കെ ആയി വരുന്നേ ഉള്ളൂ.
ഓക്കെ ഓക്കെ.
അതിന് ഉള്ള അച്ഛനും കുറേ ബിസിയായിട്ടൊക്കെ ഇരിക്കുന്ന ആളാണ്.
ആ അച്ഛനിപ്പം വരാമെന്ന് പറഞ്ഞിട്ട് പോയത്.
ആ
ഓക്കെ ഓക്കെ. അപ്പം നമുക്ക് ഇവരൊക്കെ ഇവരെല്ലാം ഹാപ്പിയാണോ എന്നൊക്കെ ചോദിക്കാം, ഓരോരുത്തരോടും ചോദിക്കാം, അല്ലെങ്കിൽ സംസാരിക്കാം.
ആ ചോദിച്ചു നോക്കുക. ഓരോ ഓരോ വ്യക്തികളും അവരുമായിട്ട് സംസാരിക്കുക.
അപ്പം ആരെങ്കിലും ഇതൊക്കെ നമ്മുടെ എൻ്റെ ഇതിൻ്റെ പ്രധാനമായിട്ട് ഇതിൻ്റെ വീഡിയോ എടുക്കുന്നതിൻ്റെ ഉദ്ദേശം നമ്മുടെ ഇതൊന്നും ഇവിടെ സഹായം അത്യാവശ്യമാണ്.
ഹിന്ദിക്ക്
ഈ ഒരു ഇങ്ങനെ ഒരു പ്രസ്ഥാനം കൊണ്ടു നടക്കണമെങ്കിലും ഇത്രയും ആൾക്കാർക്ക് ഭക്ഷണവും അവരുടെ മരുന്നും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ നടത്തിക്കൊണ്ട് പോകുന്നതിന് നല്ല ചിലവുണ്ട്. ഇത് ഇതിന് പോലും ഇതുപോലും റെന്റിലായിരുന്നു നടത്തുന്നത്. എന്തായാലും നമുക്ക് ആൾക്കാരുമൊക്കെ ആയിട്ടൊന്ന് സംസാരിക്കാം. ഓക്കെ
ആ ഫസ്റ്റിലിരിക്കുന്ന ആള് വാച്ച്മാനാ.
അല്ലേ? ആ പുള്ളി എന്ത് ഹിന്ദിയാണോ?
ആ അവൻ ഹിന്ദിയാ.
आप बात करेगा? है बात करेगा? अच्छा, आपका नाम क्या है? हैं? शिव कुमार, सुमित सुमित कुमार।
സുമിത് കുമാർ.
आप किधर से?
ചെരുപ്പ് ചെരുപ്പ് കഴുകിയിട്ട് എടുക്കുന്നില്ല, കഴുകിയിട്ടില്ല, ചെളി പോയിട്ടില്ല.
आपका गांव किधर है? है? त्रिपुरा। अच्छा, त्रिपुरा, त्रिपुरा है।
ഇതിപ്പോൾ കഴിവാറാ.
നിങ്ങൾ തമിഴ്നാടാ?
തമിഴ്നാട്.
ഓക്കെ.
സുഖമായിട്ട് സൗഖ്യമായിരിക്കെങ്ക? आप कैसा है इधर? आप अच्छा है, खुशी है आप? आज खाया क्या? खाना खाया? क्या खाया सुबह? खाना सुबह क्या खाया? दाल चावल खाया? अच्छा अच्छा अच्छा। இந்த சாப்பிட்டாச்சா? என்ன சாப்பிட்டு?
சாப்பிட்டாச்சு சாப்பிட்டாச்சு.
என்ன சாப்பிட்டு?
சோறு சோறு.
ചോറാ?
ஆமாம் ഇല്ല ഇല്ല, ஆமாம்.
ഇതാ ഉപ്പുമാവ്, റവ അല്ല,
இது ரவா உப்புமாவு.
ഉപ്പുമാവാ? ഓക്കെ ഓക്കെ ഓക്കെ.
പുട്ട് പുട്ട് പുട്ടുണ്ടാക്കി.
ആ.
പുട്ടാണ്. ഉം.
ഇതെന്താ എണ്ണയാണോ?
മാറ് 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 മാറ്, വലിച്ചത് തുറന്നാൽ മതി,
ആ, ഓക്കെ
ഏ
വലിച്ചത് തുറന്നാൽ മതി. ആ മതി മതി.
ഓക്കെ ഓക്കെ ഓക്കെ. ലാലു പേരെന്താ?
तेरा नाम नाम बताओ.
അപ്പുറത്തായിരിക്കുന്നത് എന്താ പേര്?
വർഗീസ്.
പേര്
വർഗീസ്
രാമസ്വാമി.
रामस्वामी। आपका नाम है क्या है? संतोष। आपका नाम क्या है?
ഹബീബ് ഹബീബ്
हबीब। हबीब। हाँ, हबीब। हबीब चौक चौक। खाया आप? खाना खाया क्या?
ദേവദർശനം.
खाया।
എൻ്റെ പേര് അശോകൻ, കൊല്ലം കാവനാട്.
കൊല്ലം കാവനാടാണോ?
ആ,
ഇവിടെ അടുത്ത സ്ഥലമല്ലേ?
അടുത്തത്
ഓക്കെ ഓക്കെ. ആരുമില്ല അവിടെ വീട്ടില്?
വീട്ടിലുണ്ട്, ഒരാളുണ്ട് ജോലിയിൽ.
ആ
പിന്നെ വൈഫ് ഇപ്പോൾ നേരത്തെ ഇവിടെ മോൻ പഠിച്ചിരുന്ന സ്ഥലത്ത് തന്നെയായിരുന്നു, അവിടെയാണ് ജോലി. ഇപ്പം ഇടുക്കിയിലോട്ട് മാറിയപ്പോൾ വൈഫിനെ ആങ്ങളുടെ വീട്ടിലോട്ടാക്കി.
ആ ഹാ.
അങ്ങനെ അവിടെ നിൽക്കും.
അപ്പൊ വീട്ടിൽ തനിച്ചായുണ്ടല്ലേ?
ആ, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഷുഗർ കുറഞ്ഞൊരു അസുഖം വന്നു.
ആ ഹാ.
അങ്ങനെ ഇപ്പം അഞ്ചാമത്തെ
ഇവിടെ മരുന്നൊക്കെ കിട്ടുന്നുണ്ടോ?
പിന്നെ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി.
ആ അഞ്ചാമത്തെ പ്രാവശ്യം കുറഞ്ഞപ്പോഴാണ് ഇവിടെ കൊണ്ടുവരുന്നത്.
ഇവിടെ മരുന്നും ഭക്ഷണമൊക്കെ എല്ലാം കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
ആ, എല്ലാം കിട്ടുന്നുണ്ട്, കുഴപ്പം അത് മലയാളിയാണ്.
ആ ഉം. കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ?
അടിച്ചു കഴിഞ്ഞ് പുട്ടും പഴവും
പുട്ടും പഴമാണോ? എല്ലാവർക്കും ഓരോരുത്തർക്കും ഉപ്പുമാവ് ഇഷ്ടം.
ഇല്ല ഇല്ല ഇല്ല, ഉപ്പുമാവല്ല, അതറിയാൻ വയ്യാന്ന് പറഞ്ഞ പുട്ടുംപഴമല്ല.
അല്ല, അറിയാ, ഗോതമ്പ് പുട്ട് കണ്ടപ്പോൾ താഴെ മനസ്സിലായത്.
പുട്ടും പഴവും.
എല്ലാവർക്കും പുട്ടും പഴം അല്ലേ? സുഖമാണോ? ഏ, സൗഖ്യമായിട്ടിരിക്ക.
അത് രണ്ടും മലയാളി, അത് സംസാരിക്കത്തില്ല.
ഒരാൾ സംസാരിക്കുന്നില്ല. ആ.
ഇയാള് എന്നെ കാല് വയ്യ.
ഓക്കെ.
ഇനി അവിടം വരെ തല വരെ വേദന.
കാല് വേദനയാണോ? ഓക്കെ, സൗഖ്യമാകട്ടെ, വേദന സൗഖ്യമാകട്ടെ.
ആ
തൊട്ടാ അതെ, എന്നാലും ചെന്ന് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ മൊത്തം
ആ ചോദിച്ചാൽ പിന്നെ
പാവം പോലെ തല വേറെ
അത് തന്നെ.
അത് തന്നെ അറിയാം.
വേദന.
ഓക്കെ ഓക്കെ.
അതും മലയാളിയാണ്.
ആ
ഇവിടെ മലയാളിയാ കൂടുതലുള്ള അല്ലേ?
ആ,
ആ കൂടുതൽ മലയാളി.
എന്താ സുഖമാണോ? ഏ ഓക്കെ. എന്തുണ്ട്?
ഞാൻ അത് സംസാരിക്കുന്നില്ല, ആന്ധ്രക്കാരനാണ്.
ആ, സംസാരിക്കത്തില്ല ഹിന്ദി.
ഹലോ, ഒരു
അയാള് ഹിന്ദിക്കാരനാ, സംസാരിക്കത്തില്ല പുള്ളി.
ആണോ? ഓക്കെ. തന്നെ
അങ്ങനൊന്നും ഒന്നും ആക്ഷനൊന്നും അധികം ഇല്ലാത്ത.
ആക്ഷൻ ഒന്നും ഇല്ലല്ലേ? റിയാക്ഷൻ ഇല്ല.
ആ, ഇത് പുതിയ ആളാ, ഇന്നലെ ഇന്നലെ കൊണ്ട് വന്ന.
സംസാരിക്കോ? ആപ്കാ നാം ക്യാ?
സംസാരിക്കത്തില്ല, സംസാരിക്കത്തില്ല. ചോദിച്ചു നോക്ക്, സംസാരിക്കത്തില്ല.
ആപ് കുച്ച് ബാത് കരേഗാ? നീ അറിയത്തില്ല.
കേൾക്കുന്നുണ്ട് പക്ഷേ.
അപ്പൊ ഇവിടെ ഇങ്ങനെയുള്ള ആൾക്കാരാണ് ഇവിടെ ഒരുപാട്, എന്താ പറയുക, പല വിധത്തിലുള്ള ആൾക്കാരാണ്, പല ഭാഷക്കാർ, പല ദേശക്കാർ, ജാതി മത വ്യത്യാസമില്ലാതെ, ഭാഷ വ്യത്യാസമില്ലാതെ പ്രായമായവരും സുഖമില്ലാത്തവരും ഒരുപാട് പേര്, അമ്പത്തിയഞ്ചോളം അന്തേവാസികൾ താമസിക്കും. നമുക്ക് അച്ഛനെയും കൂടെ ഒന്ന് കണ്ടിട്ട് നമുക്ക് അച്ഛനുമായിട്ട് സംസാരിക്കാം. അച്ഛൻ എവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇതിപ്പം മൊത്തം ഈ ലാൻഡും ഈ ബിൽഡിങ്സൊക്കെ എല്ലാം റെന്റിനാണ്. അവർ അച്ഛനിപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ അവർക്ക് സ്വന്തമായിട്ടൊരു ബിൽഡിംഗ് ഒക്കെ തുടങ്ങുന്നു, സ്വന്തമായിട്ട് സ്ഥലം തുടങ്ങുന്നു, അത് അതിൻ്റെയൊക്കെ പരിപാടിയില്ല, അതിന് പൈസയും സാമ്പത്തികമായിട്ട്. ഞാൻ വന്നപ്പോൾ അച്ഛൻ ചോദിക്കുന്നത് പൈസ തരാനായിട്ട് കൊണ്ടുവന്നതാണോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞു, നമ്മൾ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ ഇടാം വീഡിയോ എടുത്തിട്ട്, സഹായിക്കാൻ പറ്റുന്നവരൊക്കെ സഹായിക്കുമല്ലോ. ഇങ്ങനെ ഒരു പ്രസ്ഥാനം നമ്മുടെ നാട്ടിൽ ആണ്. വീടിനടുത്ത് നിന്ന് ഇവിടുന്ന് ഞങ്ങളുടെ നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു അഞ്ചാറ് കിലോമീറ്റർ മാറിയിട്ടായി തേവലക്കര പഞ്ചായത്തിൽ മൈനാഗപ്പള്ളിയോട് അടുത്ത് കിടക്കുന്ന ഈ തേവലക്കര ഇവിടെ ഹോളി ട്രിനിറ്റി സ്കൂളിൻ്റെ തൊട്ടടുത്താണിത് ഈ സ്നേഹാലയം. ഓക്കെ, നമുക്ക് തുടർന്ന് ഇനി അച്ഛനിൽ നിന്നും കേൾക്കാം. Father Manoj M Koshy Vaidyan പുള്ളിയുടെ നേതൃത്വത്തിലാണ്. അച്ഛൻ ഓഫീസിൽ അച്ഛന് സപ്പോർട്ടായിട്ട് തോമസ് ബ്രദറുണ്ട്. പിന്നെ സാറിൻ്റെ പേര് ഒന്ന് പറയുമോ സാറേ?
Thomas George.
Thomas George എന്നാണ്. ഇപ്പം രണ്ട് തോമസുമാരാണ് ഇവിടുത്തെ ഓഫീസിലെ കാര്യങ്ങൾ നോക്കുന്നത്. ഓക്കെ.
പിന്നെ പോയി.
രണ്ടു വർഷം കൊണ്ട്
ഇതാ ഞാൻ ഞാൻ മനോജ് അച്ഛനെ പരിചയപ്പെടുത്തുക. മനോജ് കോശി വൈദ്യൻ, ഡോക്ടർ മനോജ് കോശി അല്ല, മനോജ് കോശി.
അയ്യോ നമ്മള് സാധാ
അപ്പം അച്ഛനാണ് ഈ പ്രസ്ഥാനത്തിന്റെ നെടുന്തൂണ്, അച്ഛനാണ് ഈ പ്രസ്ഥാനം നടത്തുന്നത്. അപ്പോൾ അത് ഞാൻ കാണിച്ച ബാക്കി തുടർന്നുള്ള കാര്യങ്ങൾ അച്ഛൻ സംസാരിക്കും. ഞങ്ങൾ ഇപ്പം പുതിയ എന്താ പറയുന്നത്, നമ്മുടെ സ്നേഹാലയത്തിന്റെ സ്നേഹാലയം സ്നേഹനിലയം എന്നല്ലേ, കർമ്മേൽ സ്നേഹനിലയം, അതിൻ്റെ പുതിയ ബിൽഡിങ് ചെയ്യുന്നുണ്ട്.
സ്നേഹനിലയം
അതിൻ്റെ പ്രൊജക്ട് സൈറ്റിലേക്കാണ് ഞങ്ങൾ പോവുകയാണ് ഇവിടുന്ന്. ഓക്കെ, നമ്മൾ ആ സൈറ്റിൽ ചെന്നിട്ട് കാണിക്കാം, സൈറ്റൊക്കെ കാണിക്കാം. പുതിയതായിട്ട് ബിൽഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
സ്റ്റാർട്ട് ചെയ്തു.
ഫൗണ്ടേഷനൊക്കെ ഇട്ടോ?
ഫൗണ്ടേഷനായി,
ആ ഓക്കെ, അത് നമുക്ക് എന്തായാലും കാണാം അവിടെ ചെന്നിട്ട്.
ഫൗണ്ടേഷന്റെ കെട്ട് നടന്നുകൊണ്ടിരിക്കുന്നു.
ഓക്കെ ഓക്കെ, നമ്മൾ അച്ഛൻ അന്തേവാസികൾക്ക് വേണ്ടി നിർമ്മിക്കുന്ന സ്ഥലമാണ്. ശരിക്കും സ്ഥലം വാങ്ങി എന്നേ ഉള്ളൂ, പക്ഷേ പൈസയൊന്നും കൊടുത്തിട്ടില്ലെന്നാണ് അച്ഛൻ പറയുന്നത്. അതുപോലെ അവിടുന്ന് റോഡിൽ നിന്ന് ഇങ്ങോട്ട് ഈ സ്ഥലമെല്ലാം അവർ കൊടുക്കാവുന്ന ഏറ്റിട്ട് അച്ഛൻ ഇവിടെ ഇങ്ങനെ പണിയാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇതുവരെ പൈസയൊന്നും കൊടുത്തിട്ടില്ല എന്നാ അച്ഛൻ പറയുന്നത്.
രണ്ട് വർഷത്തെ കാലാവധിക്കാണ് നമുക്ക് രണ്ട് വർഷം കൊണ്ട് നമ്മൾ പൈസ കൊടുത്ത് തീർത്താൽ മതി എന്നുള്ള ഒരു എഗ്രിമെന്റ് മാത്രമാണ് ഇപ്പം നമ്മൾ വെച്ചിട്ടുള്ളത്. അങ്ങനെ തയ്യാറായി തന്ന ഒരു വലിയ മനുഷ്യന്റെ ഭൂമിയാണിത്. ഒരു ഒരു ഏക്കർ നാല് സെന്റ് ഉണ്ട്.
ഒരേക്കർ നാല് സെന്റ് സ്ഥലം അല്ലേ?
ഇവിടെ ഈ വെള്ളം കയറുന്ന ഭാഗമായതുകൊണ്ടാണ് നമ്മൾ ഈ മണ്ണിട്ട് വേസ്റ്റും എല്ലാം കൂടെ അടിച്ച് മണ്ണിട്ട് താഴെ വയലാണ്.
ആ ഹാ ഹാ ആ താഴെ വയലാ അല്ലേ? താഴെ വയല. ഓക്കെ. അപ്പം ഇതിനി നല്ല കുറച്ച് നല്ല രീതിയിൽ ബിൽഡിംഗ് ഉണ്ടാക്കണമെങ്കിൽ ബെൽറ്റൊക്കെ വാർത്ത് കോളമൊക്കെ നിർത്തി അങ്ങനെ ചെയ്യേണ്ടി വരും.
ആ ചെയ്യണം. ഇപ്പൊ തൽക്കാലത്തേക്ക് ഈ ഒരു രീതിയിൽ നിർത്തിക്കൊണ്ട്
ആ, അവിടെ ഇപ്പോൾ റെന്റ് കൊടുക്കുന്ന സ്ഥലമാണോ അപ്പോൾ അവിടെ നിൽക്കുന്നിടത്ത്?
അത് മൂന്നാമത്തെ റെന്റഡ് വീടാണത്. ഇപ്പൊ നമ്മൾ
ആ, ഈ തുടങ്ങിയതിന് ശേഷം അച്ഛൻ ഈ പ്രസ്ഥാനം തുടങ്ങിയതിന് ശേഷം മൂന്നാമത്തെ വാടകകൾ എങ്ങനെ ഷിഫ്റ്റ് ചെയ്യാനൊരു ബുദ്ധിമുട്ടാണ്.
ആ തുടങ്ങിയതിന് ശേഷം മൂന്നാമത്തെ വാടക വീടാണ്.
ഇനിയിപ്പോൾ ഒരു പറ
ഭയങ്കര ബുദ്ധിമുട്ട്. ഈ ജനുവരി, ഈ കഴിഞ്ഞ മാസം ജനുവരി പതിനഞ്ച് ലാസ്റ്റ് ഡേറ്റ് അവർ പറഞ്ഞിരുന്നതാണ്. അപ്പോൾ അന്നേരമാണ് നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് പ്രേമേന്ദ്ര സാർ ഒരു മൂന്ന് മാസത്തിന് മുമ്പ് അവിടെ ഒന്ന് വിസിറ്റ് ചെയ്തായിരുന്നു.
ഓക്കെ
സാറ് നാലാമത്തെ പ്രാവശ്യം അവിടെ വരുന്നത്, നമ്മുടെ പ്രസ്ഥാനത്ത് വരുന്നത്.
ഓക്കെ.
അപ്പോൾ സാറാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്, വെച്ചാൽ ഈ വാടക കെട്ടിടത്തിൽ ഇങ്ങനെ മാറി നടക്കാതെ ഇവിടൊക്കെ ഒരുപാട് പേരുടെ ഭൂമികൾ കിടപ്പുണ്ട്, അച്ഛൻ ആരോടെങ്കിലും ഒന്ന് അന്വേഷിച്ച് നോക്ക്, രണ്ടോ മൂന്നോ വർഷം കൊണ്ട് പൈസ കൊടുത്ത് തീർത്താൽ മതിയെങ്കിൽ. അങ്ങനെയാണ് ആ ഒരു ആശയം നമ്മുടെ മുമ്പിലോട്ട് വരുന്നതും.
ആ ആ ഹാ ഹാ
ഒരു ഇരുപത് പേരോടെ ഞാൻ ഇത് ചോദിച്ചു. അങ്ങനെ ഇരുപത് പേരോടെ ചോദിച്ചതിൽ സൈലന്റായിട്ട് എൻ്റെ കൂടെ സഹായിച്ച ഒരു മനുഷ്യൻ, അതായത് പഴയ പഞ്ചായത്ത് പ്രസിഡന്റാണ്, മൈനാഗപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് Kuzhivila P C Thomas Koshy Vaidyan, P C Koshy Vaidyan, P C Koshy Vaidyan
ആ ഹാ ആ Koshy Vaidyan ഞാൻ കേട്ടിട്ടുണ്ട് പുള്ളി. ആ ഹാ ആ
എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ലാൻഡാണിത്.
ഓക്കെ
അദ്ദേഹം മുന്നോട്ട് നമ്മുടെ ഒരു പ്രവർത്തനത്തിലും വന്നില്ലെങ്കിലും അദ്ദേഹത്തിന്റെ ലാബിൽ നിന്ന് എല്ലാ മാസവും സൗജന്യമായിട്ട് അവിടെ ഒരു സേവനം അദ്ദേഹം ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ
പിന്നിൽ നിന്ന് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരാള് ആ എന്താ ഞാൻ മുമ്പിലോട്ട് വന്ന് എൻ്റെ വിരോധികളായിട്ടുള്ളവരെ അച്ഛൻ്റെ സഹായം പോകണ്ട, അതുകൊണ്ട് ഞാൻ സൈലൻ്റ് ആയിട്ട് പുറകെ നിന്നോളാം എന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ് പുള്ളി അന്ന് മുതലേ, നമ്മൾ പ്രസ്ഥാനം തുടങ്ങിയ കാലം മുതലേ പുള്ളി നല്ല സപ്പോർട്ടാണ്.
ആ ഹാ ഹാ
അങ്ങനെയാണ് പുള്ളിയുടെ വസ്തുവാണിത്.
ആ ഹാ ഹാ
അങ്ങനെ ഇരുപത് പേരോട് ചോദിച്ചതിൽ അദ്ദേഹമാണ് ഇതിന് വില്ലിങ് ആയി രണ്ട് വർഷം കൊണ്ട് അച്ഛൻ പൈസ തന്നു തീർത്താൽ മതി എന്നുള്ള ഒരു എഗ്രിമെന്റിൽ വെച്ചതും.
ആ ഹാ ഹാ
അങ്ങനെ നമ്മൾ ഇനി ഏറ്റവും ലാസ്റ്റ് ഈ എന്തുവാ നിലത്തിനോട് ചേർന്നുള്ള ഭാഗം, ആ നിലത്തിനോട് ചേർന്നുള്ള ഭാഗമായതുകൊണ്ട് തന്നെ ഇവിടെ മഴ പെയ്യുന്ന സമയത്ത് വെള്ളം കയറും.
ആ ഹാ
അപ്പോൾ വെള്ളം കയറാതെ ഉള്ള രീതിയിൽ ഇപ്പം നമ്മൾ അവിടെ ബെൽറ്റ് വാർത്ത് അത്രയും ഭാഗം മണ്ണിട്ട് ഉയർത്തി നമ്മളൊരു പതിനഞ്ച് ലക്ഷം രൂപ എങ്ങനെങ്കിലും സംഘടിപ്പിച്ച് ഒരു ചെറിയ ടെന്റ് അടിക്കാൻ വിചാരിച്ചതാണ്.
മണ്ണിട്ട് ഉയർത്തിയാണ്
ഇതിപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഇപ്പോൾ കോൺട്രാക്ടർ പറയുന്നത്.
കോൺട്രാക്ട്.
നമ്മുടെ ബേസ്മെന്റ് വരെ ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ വാർക്കുമല്ല, മറ്റേ ഷീറ്റ് തന്നെ ഇടുവാണ്.
ആ ഷീറ്റ്.
എന്നാലും അവരും ആത്മാർത്ഥതയോടെ ഇതിനകത്ത് കോൺട്രാക്ടറും അതിനോടനുബന്ധിച്ച് ഇതിപ്പോൾ ഒരു ഇങ്ങനൊരു സ്ഥാപനമായതുകൊണ്ട് തന്നെ അവരും ഒരു നല്ല രീതിയിൽ ഇതിനുവേണ്ടി എഫേർട്ട് എടുക്കുന്നുണ്ട്. ഉടനെ തന്നെ ഇതിൻ്റെ പണി തീർത്ത് അടുത്ത മാസം ഈ ഫെബ്രുവരി പതിനഞ്ച് അവരുടെ കയ്യും കാലും പിടിച്ച് പറഞ്ഞേക്കാം മാറിയേക്കാം. പക്ഷെ ഫെബ്രുവരി പതിനഞ്ച് കൊണ്ട് തീരണമെങ്കിൽ നമ്മുടെ കയ്യിൽ പൈസ വേണം.
ഉം, ഉം, ഉം.
ആ ഒരു അവസ്ഥയിലാണ്
അതിനുള്ള അവസരം തരട്ടെ. സഹായിക്കാൻ മനസ്സുള്ളവർ ഒരുപാട് പേരുണ്ട്. ചാരിറ്റി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ. അച്ഛനെ ആ, ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ടാവും.
ഇപ്പം. നമുക്ക് പൈസ ആയിട്ട് തന്നെ വേണമെന്നില്ല.
ആൾക്കാർ മുന്നോട്ട് വരും. ആ ഏതെങ്കിലും മെറ്റീരിയൽ വാങ്ങി കുടിക്കുകയോ കൊടുക്കുക.
ഇപ്പോൾ ഏതെങ്കിലും ഒരു ആ മെറ്റീരിയൽ വാങ്ങിക്കൊടുക്കുകയോ.
ആ
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഇറങ്ങി തീർന്നതിന് ഇറങ്ങി തിരിച്ചതിന് ശേഷം ആക്ഷേപം മാത്രമേ ഉള്ളൂ, മിച്ചം.
ആ അതങ്ങനെ ഇപ്പം എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ ഈ ഏം, എന്താ ഫലമുള്ള വൃക്ഷത്തിൽ ഏറ് കിട്ടത്തുള്ളത് പറയല്ലേ.
പക്ഷെ അതൊന്നും നമ്മൾ കാര്യമാക്കുന്നില്ല. പറയാൻ നല്ല സുഖമാ, ഏറ് കിട്ടുന്ന മാങ്ങായ്ക്കറിയാം അതിന്റെ വേദന.
അതുകൊണ്ട് അത് ഏറ് കിട്ടുമ്പോഴേ അതിന്റെ വേദന. അതുകൊണ്ട് ഒന്നും ചെയ്യാതിരുന്നാല് നമ്മള് ഒന്നുമല്ല ഈ ലോകത്ത്. നമ്മള് ഏ
പത്തോ അമ്പതോ മുപ്പതോ എഴുപതോ വർഷം നമ്മൾ ജീവിക്കും.
അതെ അതെ
എന്ത് കൊണ്ടുപോകാനാണ്? ഇതിപ്പം നമ്മൾ ഉണ്ടാക്കിയിട്ടാലും ഏഹ് നമ്മുടെ മനസ്സിലെ ചിന്ത എന്താ? നാളെ കാലത്ത് നമ്മൾ ഇവിടുന്ന് ഈ ലോകം വിട്ടു പോകേണ്ടി വന്നാലും അനേകർക്ക് ആശ്രയമായിട്ട് വന്ന് കിടക്കാൻ ഒരിടം, അത്രയും മാത്രമേ നമ്മൾ ചിന്തിക്കുന്നുള്ളൂ.
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. Okay okay.
അവരെ ഇദ്ദേഹം എൻ്റെ ബഹുമാനപ്പെട്ട സുഹൃത്ത് പരിചയപ്പെട്ടിട്ടുണ്ട്. അവരുടെ ഫിസിക്കലി മെന്റലി ഉള്ള ആ ഹെൽത്തും പവറും
ഞാൻ സാധാരണ ആ, ഇങ്ങനെ ഞാനിപ്പോൾ ഒന്ന് രണ്ടിടത്തൊക്കെ പോയിട്ടുണ്ട്. ഞാൻ ആൾക്കാരെയൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ എല്ലാവരും പരാതിയും സങ്കടവും ഒക്കെ പറയുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നും ഞാൻ കണ്ടില്ല, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പം നേരിട്ട് ഞാനത് അച്ഛനെ അഭിനന്ദിക്കുന്നതിന് എനിക്കൊരു പ്രശ്നമില്ല, കാണുന്നത് എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം അങ്ങനെ നേരിട്ട് പറയാൻ പറ്റിയില്ലെങ്കിലേ അത് മോശമായി പോകും. കാരണം ഞാൻ ഓരോരുത്തരെയും കണ്ട് പ്രത്യേകം പ്രത്യേകം ചോദിക്കുകയും സംസാരിക്കുകയും ചെയ്തവരോടൊക്കെ ഇല്ലേ, നമ്മളങ്ങനെ ചോദിക്കുകയും സംസാരിക്കുകയും ചെയ്തു ചോദിക്കുകയും സംസാരിക്കുകയും ചെയ്ത്.
അപ്പൊ ചോദിച്ചപ്പോൾ ഒരു കാര്യം മനസ്സിലായില്ലേ? ഒരു കാര്യം നമുക്ക് മനസ്സിലായില്ലേ?
അപ്പൊ എനിക്ക് ഭയങ്കര ഒരു വല്ലാത്തൊരു സന്തോഷം എൻ്റെ മനസ്സിൽ വന്നു.
നമ്മൾ കൊടുക്കുന്നതിനല്ല ഞാൻ ഹൈലൈറ്റ് ചെയ്യുന്നത്. മീൻസ് ദൈവം നമുക്ക് തന്നിരിക്കുന്ന കുറെ ബ്ലെസ്സിങ്സ് നമുക്ക് അവര് അവരുമായിട്ട് സംസാരിച്ചപ്പോൾ മനസ്സിലായില്ലേ?
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും
ഏ ആരോഗ്യമായാലും ബുദ്ധി ആയാലും ഒക്കെ ദൈവം നമുക്ക് തന്നിരിക്കുന്ന കുറെ അനുഗ്രഹങ്ങൾ.
തീർച്ചയായിട്ടും.
നമ്മളെപ്പോഴും പരാതിക്കാരാ, ദൈവം എനിക്ക് അത് തരുന്നില്ല, എനിക്ക് സാമ്പത്തികമില്ല, എനിക്ക് പ്രശ്നമാണ്, എനിക്ക് വീടില്ല, ഏഹ് അങ്ങനൊക്കെ നിരന്തരം പരാതിക്കാരാ. പക്ഷെ അവിടെ ഇരിക്കുന്നവരെ ആയിട്ട് സംസാരിച്ചപ്പോൾ മനസ്സിലായില്ലേ, അവർക്ക് ആരുമില്ല. ഇത് തെരുവോരങ്ങളിൽ നിന്ന് പോലീസുകാർ നമ്മളെ കൊണ്ടുവന്ന് ഏൽപ്പിക്കുന്നവരാ, വീട്ടിൽ നിന്ന് കൊണ്ടുവിടുന്നവരല്ല. ഇന്നലെ രാത്രിയിലും ഒരാളെ പതിനൊന്നര ആയപ്പോ ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആ പുള്ളിക്കാരനും മെന്റലി
അപ്പൊ എനിക്ക് എനിക്ക് പറയാനുള്ളത്, എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഞാൻ ചെയ്യും.
പ്രശ്നമാണ്.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ വീഡിയോ കാണുന്നവർ, അച്ഛനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവർ തീർച്ചയായിട്ടും നേരിട്ട് അച്ഛനെ അച്ഛൻ അച്ഛൻ്റെ ഡീറ്റെയിൽ ഒക്കെ തരും.
ഞാൻ
അത് ഞാൻ എൻ്റെ ആ ഡിസ്ക്രിപ്ഷനിലിടും. അത് അച്ഛന് നേരിട്ട് ചെയ്യുക, അച്ഛൻ്റെ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക. ഓക്കെ,
ആദ്യമേ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇപ്പം എന്നെ കാണാൻ ഇങ്ങോട്ട് ഇദ്ദേഹം വന്നില്ലേ, അതുകൊണ്ടല്ലേ അവരെ കാണാൻ പറ്റിയത്.
തീർച്ചയായിട്ടും
സഹായിക്കാൻ മനസ്സുള്ളവർ കഴിയുന്നവർ തീർച്ചയായിട്ടും പ്രസ്ഥാനത്തിൽ വരണം.
നേ ആ നേരിട്ട് വന്നൊന്ന് വിസിറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം.
വന്നവരെ കണ്ടിട്ട് മാത്രം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് തീരുമാനിച്ചാൽ മതി.
അതെ അതെ അതെ. അച്ഛൻ അത് ക്യാമറയെ നോക്കി പറഞ്ഞു ധൈര്യമായിട്ട്.
നമ്മള് വെറുതെ ദൂരത്തിരുന്ന് കൊടുക്കണ്ട എന്നല്ല, ചിലപ്പം വിദേശത്തുള്ളവർക്ക് അങ്ങനെ പറ്റത്തുള്ളായിരിക്കും.
അതെ അതെ.
പക്ഷെ നാട്ടിൽ വരുമ്പോഴെങ്കിലും ഏഹ് നമ്മുടെ കുടുംബമാണ്, അതിന്റെ പേര് തന്നെ സ്നേഹനിലയമെന്ന.
ആ ഒന്ന് ഒന്ന് വിസിറ്റ് ചെയ്യാം. അതെ.
എനിക്ക് അനാഥാലയം എന്നുള്ള കാഴ്ചപ്പാടില്ല. അവരെ ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു കുടുംബമാണ്. ആ കുടുംബത്തിലേക്ക് നിങ്ങളെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.
അപ്പം എല്ലാവരും കാണുന്നവർക്ക്, സഹായിക്കാൻ പറ്റുന്നവർക്ക്, നേരിട്ട് വരാൻ പറ്റുന്നവർക്ക് ഒന്ന് വരികയും കാണുകയും സഹായിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് വളരെ നല്ലതായിരിക്കും. Okay, thank you, thank you for watching me. Thank you.
വളരെ സന്തോഷം ഞങ്ങളിലേക്ക് പ്രിയപ്പെട്ട സഹോദരനെ ദൈവം എത്തിച്ചതിൽ. അതിന് പങ്കാളിയായത് നമ്മുടെ തോമസ്.
അതിന് നമ്മുടെ തോമസ് ബ്രദർ.
അദ്ദേഹം ഇവിടെ വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ്.
അതെ,
ഞാൻ അദ്ദേഹത്തിന്റെ അടുത്തൊരു പത്ത് ലക്ഷം രൂപ എവിടുന്നെങ്കിലും ഒരു മൂന്ന് മാസത്തേക്ക് മറച്ചു തരാൻ പറഞ്ഞു. ഇപ്പൊ ഇവിടുത്തെ പണിക്കായിട്ട് പലിശ വേണമെങ്കിൽ പലിശ കൊടുക്കാം, നമുക്ക് ഈ പണിയൊന്ന് മുന്നോട്ട് പോകാനായിട്ട്.
പുള്ളി കുറേ മാസങ്ങളായിട്ട് വർക്ക് ചെയ്യുകയും പുള്ളി ഇതിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് എന്നോട് പറയുകയൊക്കെ ചെയ്യുമായിരുന്നു നിരന്തരമായിട്ട്. അങ്ങനെ എനിക്കിവിടെ വരണമെന്നും കാണണമെന്നും ഒക്കെ ആഗ്രഹിച്ചത്. അങ്ങനെ ഞാൻ വന്നതും അച്ഛനെ പരിചയപ്പെട്ടതും കണ്ടതും ഒക്കെ മോളെ പരിചയപ്പെട്ടു. അപ്പോൾ ഓക്കെ, thank you.
കേൾക്കുന്ന.
ചെയ്യാൻ എന്തെങ്കിലും ഒരു സംഭവത്തിൽ
ഉം.
ഫോക്കസ് ചെയ്തേ. അത് ബാക്കല്ലേ ഫോക്കസ് ചെയ്യേണ്ടത്?
ഉം.
സാറ് ഫോക്കസ് ചെയ്തേ.
ഉം.
അങ്ങോട്ടല്ലേ.
നാളെ ചെയ്ത് വണ്ടിയിൽ പ്രത്യേകാലം ഇന്ന് വിവാഹ വാർഷികം ആഘോഷിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇവിടെ നേർക്ക നേർച്ച കാഴ്ചകളെ അവിടുന്ന് മാനിക്കണമേ. കഴിഞ്ഞ കാലങ്ങളിലൊക്കെയും ദൈവത്തിന്റെ താങ്ങും തണലും കരുതലും ആ ഭവനത്തോടും പ്രിയപ്പെട്ട മക്കളിലും വ്യാപരിച്ച ദൈവത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു. ഇന്ന് അങ്ങയുടെ ഈ ഭവനത്തിലേക്ക് കടന്നു വന്നിട്ടുള്ള പ്രിയപ്പെട്ട മകനെയും മക്കളെ രണ്ടുപേരെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു. അവരും അങ്ങയുടെ പ്രസ്ഥാനത്തിന്റെ മുന്നോട്ടുള്ള വളർച്ചയ്ക്കും കരുതലിനും വേണ്ടി ഈ പ്രസ്ഥാനത്തെ ഒന്ന് കരുതുവാൻ വേണ്ടി കടന്നു വന്നിട്ടുള്ള പ്രിയപ്പെട്ടവരാകുന്നുവല്ലോ. അവരെ മേൽത്തരമായി തമ്പുരാൻ അനുഗ്രഹിക്കണം. അവരുടെ കുഞ്ഞുങ്ങളെ, അവരുടെ വ്യാപാര മേഖലകളെയൊക്കെയും ദൂരങ്ങളിൽ താഴ്ത്തി സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് ലഭ്യമായിരിക്കുന്ന ഭക്ഷണത്തിനായും നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഇന്നുവരെയും അങ്ങ് ചൊരിഞ്ഞു തന്നിട്ടുള്ള എല്ലാ നന്മകൾക്കുമായി ഒരിക്കൽ കൂടി ദൈവമേ അങ്ങയോട് നന്ദി പറയുന്നു. നന്ദി കരയേറ്റുന്നു, സ്തുതി കരയേറ്റുന്നു. ഞങ്ങൾ ഭക്ഷണത്തിന് തരപ്പെട്ട
അടിച്ചിട്ടുണ്ട്.
പറഞ്ഞാൽ മതി. എന്നെ അങ്ങോട്ട് കൂടുതലാണെന്നുണ്ടെങ്കിൽ പറഞ്ഞു.
ചോറും അവിയൽ.
ഞാൻ എനിക്ക് ഒരുവിധം സ്ഥിതിയുള്ള പോലെ എടുക്കാം.
ആ വേണമെന്നുള്ള പറഞ്ഞാൽ മതി. ഒരു പുള്ളി.
വിദ്യേ, അകത്തുള്ളവരൊക്കെ എന്തേ? വന്നേ വന്നേ വന്നേ. എടാ അലനെ, അവിടെ എന്തോ ചെയ്യുവാ? പായസം മൂന്നാല് പേര് ഒരുമിച്ച് എടുക്കുവാന്നോ? രാഹുലെ, ഷൈബിൻ എന്ത് ചെയ്യടാ? ആരെങ്കിലും ഒരാൾ വീഡിയോ വീഡിയോയും ഒരു ഫോട്ടോസ് എടുത്തിട്ട് നമുക്ക് ആവശ്യമുണ്ട്. അവിടെ
ഭക്ഷണ സമയമാണ്. അച്ഛൻ ഞങ്ങൾ നേരത്തെ മുങ്ങാൻ കരുതി, പക്ഷെ അച്ഛൻ പറഞ്ഞ് ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിരിക്കുക. അതുകൊണ്ട് ഞങ്ങളിവിടെ ഭക്ഷണം കഴിക്കാനായിട്ട് നിൽക്കുക.
നന്ദി.
ഭക്ഷണമൊക്കെ ഓരോരുത്തർ സ്പോൺസർ ചെയ്യുന്നുണ്ട്. സ്പോൺസർ ചെയ്യാൻ പറ്റുന്നവർക്ക് ഭക്ഷണമൊക്കെ സ്പോൺസർ ചെയ്യാവുന്നതാണ്.
മത്തി പീര പറ്റിച്ചത്, തോരൻ, അവിയൽ, പരിപ്പ്, പപ്പടം, വിഭവസമൃദ്ധമായ ഊണാണ്. ആ, അവരുടെ മനസ്സും അവരുടെ അങ്ങനെ ചെയ്യാൻ പറ്റും.
ആ, അതാണ്.
ഉം ഉം ഉം.